കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് കാപ്പാടാണ്. കാപ്പാടെന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയ കുഞ്ഞിന് പോലും അറിയാം വാസ്കോഡ ഗാമ വന്നിറങ്ങിയ സ്ഥലമാണെന്നല്ലേ. കാപ്പാട് അത് മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് കാഴ്ചകളുണ്ട്. ഞാനിപ്പോൾ പോകുന്നത് കാപ്പാട് കനിവിലേക്കാണ്. സ്നേഹതീരം. അവിടെ വെറും സ്നേഹമേ ഉള്ളൂ, പച്ചയായ സ്നേഹം. കാണാം നമുക്ക് ആ വീട്ടിലെ വിശേഷങ്ങൾ. തനിയെ തുടങ്ങുന്ന യാത്രയാണ് നമ്മുടെ എല്ലാം ജീവിതം. അതിനിടയ്ക്ക് ആരൊക്കെയോ വരുന്നു, നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ ഇട്ടേച്ചു പോകുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ. അവസാനം നമ്മൾ തനിച്ചേ ഉണ്ടാവൂ എന്ന ഒരു തിരിച്ചറിവുണ്ടായാൽ ജീവിതത്തിൽ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. കണ്ടില്ലേ സ്നേഹതീരം? എന്തു നല്ല വാക്കാണില്ലേ. ആരാണ് ഈ ഭൂമിയിൽ സ്നേഹം കൊതിക്കാത്തത്? എൻ്റെ അഭിപ്രായത്തിൽ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മെഡിസിൻ സ്നേഹമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സ്നേഹിക്കാനാവട്ടെ. ഇതിനകത്ത് ചെന്നപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. കാരണം എൻ്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും മരിച്ചു. ഇവിടെ ചെന്നപ്പോൾ ഒരുപാട് അച്ഛന്മാരെയും അമ്മമാരെയും കാണാൻ പറ്റി. അവരോട് സംസാരിച്ചപ്പോൾ, അവർ കൂടെ ഇരുന്നപ്പോൾ വല്ലാത്തൊരു സമാധാനം. നിങ്ങളുടെയൊക്കെ വീട്ടിലെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരെ പൊന്നു പോലെ നോക്കുക. അവർ നിങ്ങളോട് ഒന്നും ചോദിക്കൂല. മക്കൾ വേണം അവരെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ. ഭൂമിയിലുള്ള സഹജീവികളോട് നാം കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കും. മിണ്ടാപ്രാണികളെയും മനുഷ്യരെയും സ്നേഹിക്കുക, അവരെ ചേർത്ത് പിടിക്കുക. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പരസ്പരം സ്നേഹിക്കുക, മനസ്സിലാക്കുക, സഹായിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
ഉണരുമെന്നുറപ്പില്ലാതുറക്കിലേക്ക്, ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക്. ഇല്ല റഹീമേ, നിന്നെ വണങ്ങാൻ മാത്രം നേരമിന്നെനിക്ക്. വല്ലാത്ത ദുനിയാവിത് അല്ലാ, വല്ലാത്ത ദുനിയാവിത് ഉണരുമെന്നുറപ്പില്ലാതുറക്കിലേക്ക്, ഉണർന്നാൽ വീണ്ടും തിരക്കിലേക്ക്. സ്വത്തും സുഖങ്ങളും ഖബറ് വരെ, പിന്നെ തനിച്ചാണ് ഞാനവിടെ. തീർന്നുവല്ലോ എൻ്റെ ഹുങ്ക്, ഞാനിനി ഒരു പിടി മണ്ണ്. ആശ്രയമാരുമില്ല നാഥനല്ലാതെ, ഓർക്കണം മരിക്കുന്ന മുൻപ്, ആത്മാവ് പിരിയുന്ന മുൻപ്.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷ തൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം.
പാടൂല.
കണ്ണുനീർമുത്തുമായി കാണാനെത്തിയ കതിരുകണാക്കിളി ഞാൻ. എന്നോടിത്ര പരിഭവം തോന്നുവാൻ എന്ത് പറഞ്ഞു ഞാൻ? കണ്ണുനീർമുത്തുമായി കാണാനെത്തിയ കതിരുകണാക്കിളി ഞാൻ. സങ്കൽപ്പങ്ങളെ ചന്ദനം ചാർത്തുന്ന മന്ദസ്മിതവുമായി, അൽപങ്ങളെ ചന്ദനം ചാർത്തുന്ന മന്ദസ്മിതവുമായി ഈ കിളിവാതിൽ കലിത്തിരി നേരം നിൽക്കൂ നിൽക്കൂ നീ, നിൽക്കൂ നിൽക്കൂ നീ. കണ്ണുനീർ മുത്തുമായി കാണാനെത്തി കതിരുകണാ കിളി ഞാൻ. എന്നോടിത്ര പരിഭവം തോന്നും എന്ത് പറഞ്ഞു ഞാൻ? കണ്ണുനീർ മുത്തുമായി കാണാനെത്തി കതിരുകണാ കിളി ഞാൻ. വിലകൊമ്പുമായി ഓശാന പെരുന്നാൾ വന്നു, ഓശാന പെരുന്നാൾ വന്നു. ഓമന കയ്യിലൊളി കൊമ്പുമായി ഓശാന പെരുന്നാൾ വന്നു, ഓശാന പെരുന്നാൾ വന്നു. കുരിശി വരയ്ക്കുമ്പോൾ കുമ്പാസരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ കരളിൻ കനലീര് എരിയുമ്പോൾ എങ്ങനെ കരയാതിരുന്നിടും ഞാൻ, എങ്ങനെ കരയാതിരുന്നിടും ഞാൻ.
മതി മതി, നല്ല പാട്ട്, ഉഷാറായി അല്ലേ? എനിക്ക് ഉമ്മയില്ല ഉപ്പയില്ല, രണ്ടുപേരും മരിച്ചുപോയി. അപ്പൊ എത്ര സങ്കടം ഉണ്ടാവും. അപ്പൊ എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടണം പ്ലീസ്. മരിച്ചു, ഒരു വർഷമായി കൊറോണയിൽ മരിച്ചു. ആരുമില്ല, യത്തീമാണ്. അപ്പൊ ഒരു പാട്ട് പാടും. അത് ഇവിടെ ഉള്ള ചേച്ചി തന്നെ, കാപ്പാടുള്ള ചേച്ചി. ആ ആണാണ് സത്യം, കാപ്പാടുള്ള ചേച്ചിയാ, കച്ചവടമാണ്.
അതെ, കാപ്പാടുള്ള.
ചേച്ചിനെ കാണാൻ വന്നപ്പോ നിങ്ങളിവിടെ ഉണ്ടായിരുന്നപ്പോ നിങ്ങളെ ഇവിടെ കാണാൻ വന്ന നിങ്ങൾ വേർത്ത് കുളിച്ചിക്കണല്ലോ.
ചൂടേ.
പാടുന്നുണ്ട് നിങ്ങള് രണ്ടുപേരും? പാടുവോ? ഏ പാട് നാരായണിയമ്മ, പാട്.
തേങ്കനിയില്ലെങ്കിലും പൂമരത്തുമ്പിക്ക് പൂങ്കുല എന്നെന്നും പൂങ്കുലതാൻ. അല്ലാഹു വെച്ചതാമല്ലലൊന്നില്ലെങ്കിൽ അല്ലാഹുവേ തന്നെ മറക്കില്ലേ, നമ്മൾ അല്ലാഹുവേ തന്നെ മറക്കില്ലേ. എല്ലാവർക്കും എപ്പോഴും.
ുമെല്ലാം ജീവന്മാർ സ്വർഗലോകത്തിനെ വെറുക്കില്ലേ നമ്മൾ സ്വർഗലോകത്തിനെ
സ്വർഗലോകത്തിനെ മറക്കില്ലേ, മതിട്ട് അവർക്കില്ലേ. സന്തോഷായിട്ടോ?
കഴിക്കണ്ടേ?
കിട്ടിയോ? ഓക്കെ, അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായ സഫി ഉമ്മാനെ. ഞാൻ രണ്ടുപേരും പാടിത്തരാം. കാരണം നമ്മളിവിടെ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലേ. നമ്മളൊരു വീട്ടിലെ പോലെ ചിരിച്ചും കളിച്ചും ഇല്ലേ. നമുക്കെല്ലാവർക്കും ചിലപ്പോൾ മക്കളൊക്കെ ഉണ്ടാവും. നമ്മളെല്ലാവരും മക്കളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ മക്കൾ നോക്കുന്നതിനെക്കാട്ടിലും നന്നായിട്ട് നോക്കുന്നുണ്ട് ഇല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ ഞാൻ രണ്ടുപേരും പാടിത്തരാം. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്. ഇഷ്ടായോ? അസ്സലാമു അലൈക്കും. പിന്നെ കാണാം കേട്ടോ. Thank you. പേരെന്തായിരുന്നു നിങ്ങള്? ജ്യോതി. ഇവിടെ കുറേ ആയോ?
ഇല്ല, ഇപ്പോൾ ഒരു അഞ്ച് മാസമായി.
അഞ്ച് മാസം. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
വലിയ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഉണ്ടാവും ഇവിടെ അതോ Twenty four?
ഓ, twenty four hours.
പേരെന്തായിരുന്നു? സഫീറ. കുറേ എവിടെ? നിങ്ങളെ കാണാൻ വന്നതാണ് കേട്ടോ. നിങ്ങളെ പേര്? കുറേ വർഷമായോ? ഏഴ് മാസം. പോവാട്ടോ. ആ, ഇൻഷാല്ല കാണാം. എന്തായിരുന്നു സാർ പേരെന്തായിരുന്നു?
എൻ്റെ പേര് റാഷിദ്.
റാഷിദ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്, കാരണം ഞാൻ കാപ്പാട് വന്നപ്പോഴാണ് നിങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് അറിഞ്ഞത്.
അതെ,
പ്രത്യേകിച്ച് ഒരു മലപ്പുറക്കാരൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വലിയ സന്തോഷം. റാഷിദ് ഇവിടെ എത്ര കാലമായി?
ഞാനിപ്പോൾ കുറച്ചേ ഉള്ളൂ, കുറച്ച് വർഷം കുറച്ചായിട്ടേ ഉള്ളൂ.
കുറച്ചായിട്ടുള്ളൂ.
ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ ഇവിടുന്ന് കുറച്ചായിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഒഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മളിവിടെ ജോയിൻ ചെയ്യുന്നത്.
നിങ്ങൾ ജോയിൻ ചെയ്ത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചുരുക്കി ഒന്ന് പറയും.
ചുരുക്കി പറയുകയാണെങ്കിൽ ഇതൊരു ഓൾഡ് ഏജ് ഹോമാണ്. ഇതിൻ്റെ ഇവിടെയുള്ള നാട്ടുകാരും ഇവിടെ കുറച്ച് പേര് കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് സന്നദ്ധ സംഘടനകളൊക്കെ കൂടിയിട്ട് അവരുടെ സഹായത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണിത്. മെയിനായിട്ട് ഇവിടെ കോഴിക്കോട് ജില്ലയാണ് നമ്മൾ കേന്ദ്രീകരിച്ച് കൂടുതൽ ആളുകളും ഇവിടെയുള്ളത്. പുറത്തുള്ളവരും ഉണ്ട്. എങ്കിലും നമുക്ക് നമ്മുടെ പരിമിതി അനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
ഏകദേശം എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഉള്ളത് മൊത്തം നാൽപ്പത്തി രണ്ട് പേരാണ് നമുക്ക്.
അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന സുമനസ്സുകളുടെ സഹായത്തല്ലേ, ഡൊണേഷൻ അല്ലേ?
സഹായത്തോടെയാണ്, ആളുകൾ തരുന്ന.
ഡൊണേഷനാണ്. അപ്പോൾ ഏകദേശം മന്ത്ലി നമുക്ക് ഈ ഒരു സ്ഥാപനം റൺ ചെയ്യണമെങ്കിൽ എത്ര വരും
ഇപ്പോൾ നമുക്കിപ്പോൾ വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് നമുക്കിപ്പോൾ ഏകദേശം എക്സ്പെൻസായിട്ട് വരുന്നത്.
നമ്മുടെ എക്സ്പെൻസ് ആയിട്ട് വരും?
അത് ഇവിടെയുള്ള ആ ഭക്ഷണ ചിലവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ അഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് ചിലവ് മന്ത്ലി വേണം.
മന്ത്ലി വേണം.
എന്നാലേ നമുക്ക് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഒരു ഭാരിച്ച ചെലവ് തന്നെയാണ്, ചെറുതല്ല.
വലിയൊരു ചിലവ് തന്നെയാണ്. ഇവിടെയുള്ള ആളുകൾ സ്പോൺസർ ചെയ്യുന്ന സംഗതിയാണ്. അതാണ് നമുക്കില്ല ആകെയുള്ളൊരു വരുമാനം എന്ന് പറയുന്നത്. വേറെ വരുമാനം എന്ന് പറയുന്നത് നമുക്കില്ല.
ഓക്കെ. ഇനിയിപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്ത് കാര്യം എന്തെങ്കിലും ഉണ്ടോ?
നമ്മ നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ കണ്ട വനിതാ ബ്ലോക്ക് പോലെ തന്നെ നമ്മുടെ ഈ പുരുഷന്മാരുടെ ഇതും നമ്മുടെ ബിൽഡിങ്ങും ഒന്നുകൂടി എക്സ്പാൻഷൻ ചെയ്ത് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ആഗ്രഹമുണ്ട്.
ആ, എക്സ്പാൻഷൻ. ആ, ഓക്കെ, ആഗ്രഹമുണ്ട്. അപ്പോൾ സുമനസ്സുകൾ ആരെങ്കിലും സ്പോൺസർ ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെടാം.
ആഗ്രഹമുണ്ടെങ്കിൽ അതെ അതെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ഓക്കെ
അവർക്ക് ഇവിടെ വന്ന് നമ്മുടെ സ്ഥാപനം കാണാം.
ഓക്കെ ഓക്കെ,
എപ്പോൾ വേണമെങ്കിൽ വരാം. വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓക്കെ ബോധ്യമായിട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഓഫീസ് നമ്പർ എന്ന് പറയുന്നത് രണ്ട് നമ്പറുണ്ട് നമുക്കിപ്പോൾ.
ബോധ്യമായിട്ട് ചെയ്യാം. ഓക്കെ, ഇവിടുത്തെ ഓഫീസിലെ നമ്പർ എന്ന് പറയും. ഓക്കെ, എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന നമ്പർ.
ഓഫീസ് നമ്പർ എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ എഴുപത് മുപ്പത്തിനാല് അറുപത് അമ്പത് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറാണ് നമുക്ക് എപ്പോഴും വിളിച്ചാൽ കിട്ടുന്നത്.
ആ, ഓക്കെ ഓക്കെ, ആ ഓക്കെ,
പിന്നെ നമ്മുടെ ഇത് സ്പോൺസർ നമുക്കോരോ നേരത്തെ ഓരോരോ ആൾക്കാർ ഭക്ഷണം നമുക്ക് ചിലവുകൾ ഭക്ഷണത്തിൻ്റെ ലിസ്റ്റാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ. എങ്ങനെ പിടിച്ച്
ശ്രദ്ധിച്ചാൽ ലവ് ബേർഡ്സിൻ്റെ ഒക്കെ കിളികളെ കൂടൊക്കെ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും.
കണ്ടു കണ്ടു കണ്ടു. ആ,
ആ അതൊക്കെ നമുക്കോരോ ആൾക്കാർ സ്പോൺസർ ചെയ്തതാണ്. ഇപ്പോൾ ഇവിടുത്തെ അങ്ങനെയാണ് നമുക്കെല്ലാം സ്പോൺസർ വഴിയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അപ്പൊ അവരെ മനസ്സിലാണെങ്കിൽ എന്ത് സാധനം വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാം, ഇന്നതെന്നില്ല.
നമ്മൾ സ്പോൺസർ ചെയ്യാം, ഇന്നതൊന്നുമില്ല.
ഓക്കെ, അവരോട് വന്ന് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് അവരെ ആശയം ഉണ്ടെങ്കിൽ അവർക്ക് ആഡ് ചെയ്യാം.
ഇപ്പോൾ നമുക്ക് ഏത് സംഗതിയും സ്പോൺസർ ചെയ്യാം. കണ്ട് ആ അത് അതും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഒരു ഓഡിറ്റോറിയം അവർക്ക് വേണ്ടി എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ആ ഓഡിറ്റോറിയം നമുക്ക് അവർ അതെ അതെ അവർക്ക് അങ്ങനെ ചെയ്യാം.
ആ ഓക്കെ, റെന്റ് ഔട്ടും ചെയ്യാം. ഓക്കെ, നല്ല ആശയമാണ് ഏതായാലും കേട്ടോ. അപ്പോൾ ഇതിലില്ലാത്തൊരാളുണ്ട്, ഒരു പിന്നെ പേരും കൂടി പറയൂ, ഈ സ്ഥാപനത്തിന്റെ തുടക്കത്തിലുള്ള മെയിൻ ആളുകളുടെ പേരെന്ന് പറയും.
അതെ, ഒന്ന് സുലേഖാത്തയാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്.
ഓക്കെ, മെയിനായിട്ട്. ആ
ബാക്കിയുള്ളവരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അയച്ചു തരാം.
ഓക്കെ,
അതായിരിക്കും നന്നാവുക കുറച്ചുകൂടി.
അപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല, പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ ആളുകൾ സ്വീറ്റ്സ് മേടിച്ചതാണ്. റാഷിദ് ഭായിനെ ഏൽപ്പിക്കുകയാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ല, പറ്റുന്നവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് ആയിക്കോട്ടെ.
തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം വരും. ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് ചെയ്യണം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, വലിയ സന്തോഷം. ഓക്കെ,
ഓക്കെ.
കാരണം ഇങ്ങനെയുള്ള ആളുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവര് വേറെയുള്ള ജോലിയൊക്കെ മാറ്റി വെച്ച് ഇവിടെ ഒരു സേവനം പോലെ ചെയ്യുന്നുണ്ട്.
അല്ലല്ല
വേറൊരു ജോലിയല്ല ഇത്, അല്ലേ?
അല്ലല്ല അല്ലല്ല ജോലിയല്ല, നമുക്ക് ഇതിലൊരു സംതൃപ്തി, ഒരു സംതൃപ്തിയാണ്, സംതൃപ്തി ഉണ്ടെന്നറിയാം.
ആ, അത് എല്ലാവർക്കും പറ്റുന്ന സംഭവമല്ല. ഒരു ഡെഡിക്കേഷൻ കൂടെ, ആ മനസ്സിന്റെ സംതൃപ്തി, അതേപോലെ സർവീസും കൂടെയാണ്.
ഇവിടെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
എനിക്കറിയാം എനിക്കറിയാം. കാരണം നിങ്ങൾ ചെന്നപ്പോ അമ്മമാര് പറയുന്നത് ഞാൻ കേട്ടു, കുറച്ച് നേരത്തെ ഇവിടെ വന്നില്ലേ, പാട്ടൊക്കെ പാടി പോയില്ലേ, അവരെ മനസ്സിലുണ്ട്.
ഇവിടെയുള്ള കെയർ ടേക്കർമാരാണെങ്കിൽ ഏഹ് വന്നില്ലേ പിന്നെ ഉണ്ട്.
കാരണം അവര് അവരെ സ്വന്തം മക്കളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്കും ഉണ്ട് മക്കള്, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട്.
അതെ അതെ,
അവരൊക്കെ ജീവിച്ചിരുന്നു കൊണ്ടാണ് ഇവിടെ ഒറ്റപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ സങ്കടം നമുക്ക് മനസ്സിലാവും. എനിക്ക് സത്യം പറഞ്ഞാല് അവരെ കണ്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. എനിക്ക് എന്റെ ഉമ്മ മരിച്ചിട്ട് വല്ലാത്ത സങ്കടമുള്ള മനുഷ്യനാണ്. നമുക്കൊന്നും ഒരു ഉമ്മാനെ സ്നേഹിക്കാൻ കിട്ടാത്തതാണ്. പക്ഷെ ഈ മക്കളൊക്കെ എന്തുകൊണ്ടാണ് ഇവരെങ്ങനെ പടിയിറക്കി വിടുന്നത് നമുക്കറിയില്ല. ഒരു ചോദ്യചിഹ്നമാണത്.
ഒന്നും അറിയില്ല. അത് അത് ചോദ്യം തന്നെയാണ്. നമുക്കിതൊക്കെ ഒരു പരി നമുക്ക് മനസ്സിലാക്കാനുള്ള, സമൂഹത്തിന് മനസ്സിലാക്കാനുള്ള ഒരു ദൃഷ്ടാന്തം തന്നെ പറയാം ഈ ഒരു സംഗതികളൊക്കെ.
അതെ അതെ, ഒരു പാഠം, ഒരു ചെറിയ പാടാണ് ഇവിടെ വന്നാല്.
ഏഹ് പാടാണ്. നമ്മളെ നമ്മുടെ ഉമ്മമാരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത്രയും നന്നായിട്ട് കെയർ ചെയ്ത് പാപ്പമാരെയൊക്കെ.
അതെ അതെ. പിന്നെ അതുമല്ല, റാഷിദ്.
इश्क अधूरा, दुनिया अधूरी, ख्वाहिश मेरी कर दो ना पूरी। दिल तो यही चाहे तेरा और मेरा हो जाए मुकम्मल ये अफसाना। हर।